തല മുറിച്ചാ നിക്കണ. മുറിച്ചാന്നത് എങ്ങനെ ഇലയൊക്കെ കൂട്ടി പുടിച്ചാണ്ട് മുറിച്ചേക്കാണ്. ഇനി ബാക്കി ഞാൻ ശരിയാക്കട്ടെ. അമ്മ പറയാ ചിക്കൻ വാങ്ങിയില്ലല്ലോ, അത് ചോദിക്കോ മീൻ വാങ്ങി കൊടുത്തല്ലോ എന്റെ കുട്ടികൾക്ക്.
ചോദിക്കരുതട്ടാ. കുഞ്ഞമത്തിലെ അല്ല കുഞ്ഞനയില.
എന്താ ഇതേ, ഞാനിപ്പോ അവിടെ മീൻ നന്നാക്കാൻ സ്ഥിരമായിട്ട് ഇരിക്കില്ല, അതിന്റെ കുറച്ച് മുന്നില്. അപ്പൊ അവിടുത്തെ കല്ല് കാണാനില്ല. അതില് ഞാന് ഇരിക്കാൻ കല്ലില്ല. അവിടെ അവിടെ ഒന്നും ഇരിക്കാൻ പറ്റൂലല്ലോ, കൊലേമലൊക്കെ ഇരുന്നാ പിന്നെ ഒരു മീനിന്റെ മണേക്കാരം.
പിന്നെ എനിക്ക് തുണി വേറെ വേണോ? തുണി വേറെ വേണോ?
മതി മതി.
എന്നിട്ട് അവിടെ ഇരിക്കാൻ നോക്കിയപ്പോ അവിടെ കല്ലില്ല. അതിൽ ഇങ്ങോട്ട് പോന്ന പിന്നെ അവിടെ വെയിലും വന്നില്ലേ. ഞങ്ങള് ഇന്ന് ചിക്കൻ വാങ്ങണം വിചാരിച്ച, അപ്പൊ അത് ഒഴിവാക്കില്ലേ. ഇന്നും ചി ഇന്നും ചിക്കനായ ശരിയല്ല. ഇന്നലെ ഇവിടെ വന്നപ്പോ അമ്മയും ചിക്കൻ കറി ഉണ്ടാക്കി. ചിക്കൻ കറി അല്ല, ചിക്കൻ വെള്ളം വറ്റിച്ച് വെച്ചതായിരുന്നു. പിന്നെ സാമ്പാറ്, പിന്നെ ഉപ്പേരി, പപ്പടം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെന്ന് പറഞ്ഞാല് പോന്നപ്പോ നമ്മളവിടെ വണ്ടൂര് ചിക്കനും നെയ്ച്ചോറും കോഴിയും വെച്ചുല്ലേ.
ഉം.
അപ്പൊ ഇന്ന് ചിക്കൻ വേണ്ടെന്ന് മീൻ മതി കരുതി മീൻ വാങ്ങി. അയില അയിലയും ഒരു രണ്ട് മൂന്നാല് മത്തി കുട്ടികളും ഉണ്ട്. ഇവിടെ നല്ല സ്ഥലം നോക്കിയിരുന്നതാണ്. അപ്പൊ ദാ ഇവിടെ ഉറുമ്പുക്കൾ ഇങ്ങോട്ട് നോക്കി, നിറച്ച് ഉറുമ്പുക്കളുണ്ട്. ഇനി ഇവിടുന്ന് നീച്ച് മണ്ടണ അങ്ങോട്ട്.
ഓ കൊറേ ഉറുമ്പുകളുണ്ടല്ലോ. കടിക്കണോക്കെ.
ഏ
അതിന്റെ വലുതൊന്നുമില്ല.
എന്താണ്, എന്തിനാണത്?
അത് നല്ലതാണ്.
എന്താ നോക്കണത് ചുസേ?
ദിവസത്തിന്
ഏ
ഏ ആ താട്ടന്റെ ആ ബ്ലൂടൂത്ത് ഊരുണ്ടോ നോക്കിക്കോളി.
ദിവസോ എത്ര പറയുന്നത്? അത് ഊരിയും തോന്നുന്നു.
അത് ഊരി അവൻ ചീത്ത അറിയും.
ആ ഊരണ്ടാന്നറിയ.
അത് ഊരാനയക്കണ്ട, അതൊക്കെ കേടെത്തിയിടും ഓന്. പിന്നെ ഓനത് ശരിയാക്കാൻ നിച്ചണ്ടാവില്ല. ഓരോ എന്തേലൊക്കെ കണ്ടാ കത്രികയും സ്ക്രൂ എന്താ എന്താ ഊരണതിന് പറയാ, ആ സ്ക്രൂ ഡ്രൈവറും കണ്ട എന്തേലൊക്കെ കുത്തി തോണ്ടി അങ്ങനെ പണിയെടുക്കും.
സ്ക്രൂ ഡ്രൈവർ
ആ ആ അത് നല്ലത്. ആ ബ്ലൂടൂത്ത് ആണതേ,
റിച്ചുസേ, അതൊന്നും ചെയ്യല്ലേ.
അത് നല്ല ബ്ലൂടൂത്ത് ആണ്. അത് തോണ്ടിക്കാണ്ട് അതിന്റെ ഉള്ളിലത്തെ പരിപ്പ് അളക്കണ്ട കേട്ടോ.
പരിപ്പോ അതൊക്കെ അറിയാം.
ഞങ്ങളെ പണ്ടൊക്കെ അല്ലേ മീൻ വാങ്ങിയാൽ എന്താ ചെയ്യാ അറിയോ? ഏ കുളിക്കാൻ പോകുമ്പൊക്കെ പുഴയിൽ കൊണ്ടുപോകും മീൻ നന്നാക്കാൻ, മത്തിയൊക്കെ ഉണ്ടെങ്കിൽ. എന്നിട്ട് പുഴേന്ന് നന്നാക്കി കൊണ്ടുവരും. ആദ്യമൊക്കെ അങ്ങനെയാണ്. ഇപ്പൊ ഈ പുഴയ്ക്ക് പോകാനും തന്നെ എല്ലാവർക്കും മടി.
ഇപ്പൊക്കെ വീട്ടിലായി, വീട്ടിൽ നിന്ന് കുളിക്കുക. ആദ്യം പറഞ്ഞ കുളിമുറിയൊന്നും ഉണ്ടാവില്ല, അപ്പൊ പുഴയേക്ക് പോകും. ഇപ്പൊ എല്ലാ വീട്ടിലും കുളിമുറി ഒക്കെ എല്ലാ സൗകര്യങ്ങളായില്ലേ. ഇപ്പൊ ഒക്കെ അവനാന്റെ വീട്ടില്. എന്നാലും പുഴയ്ക്ക് പോണോലുണ്ട് കേട്ടോ. അതിലങ്ങോട്ട് ഉള്ളവരൊക്കെ ഒരുവിധ ആൾക്കാരൊക്കെ പുഴയ്ക്ക് പോകും കുളിക്കാൻ. ഇപ്പൊ മഴയൊക്കെ ആയി, ആ പ്രളയം ആയതുകൊണ്ട് ഞങ്ങള് ഇതിലൊന്ന് കുളിക്കാനൊക്കെ പോയിന്ന്. ഇവിടെ ആകെ മാട്, എന്താ കുളിക്കണ അങ്ങോട്ട് മാട് എന്ന് പറയാ, അതായത് ഞങ്ങൾ കുളിക്കടവക്ക്. അവിടെ ആകെ മണല് വന്നാണ്ടും മരങ്ങൾ ഉണ്ടായാണ്ടും പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ഇപ്പൊ അവിടെ ഇറങ്ങാൻ തന്നെ പറ്റാത്ത അവസ്ഥ ആയിക്കണം. അയിലായതുകൊണ്ട് വേഗം നന്നാക്കി കിട്ടും. മത്തി ആകുമ്പോഴേക്ക് ഭയങ്കര ഗതികേടാ നന്നാക്കാൻ. ചിലർക്ക് മത്തിയൊക്കെ എളുപ്പത്തിൽ നന്നാക്കാം. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരത്താണ് കേട്ടോ ഇവിടെ എത്തിയത്. വൈകുന്നേരം പറഞ്ഞാൽ രാത്രി ആയിക്കണ്. ഇന്നലെ ഞങ്ങള് എന്താ രാവിലെ പോരണ, അമ്മ വിളിച്ച് പറഞ്ഞിരുന്നു രാവിലെ പോന്നോണ്ട് കേട്ടോ എന്നൊക്കെ. പിന്നെ എന്നോട് രാജു പറഞ്ഞു നമുക്ക് ചിക്കൻ വാങ്ങിയാലോ എന്ന്. ഐശ്വര്യ ആണെങ്കിൽ വീട്ടിൽ പോയിരുന്നു. പിന്നെ പെങ്ങളുണ്ട് അവിടെ, ചെറിയ നാത്തൂന്, ഹസ്ബൻഡിന്റെ പെങ്ങള് വന്നാണ്. അപ്പോ ഓൽക്കാണെങ്കിൽ ഒരു കുടിരിക്കലുണ്ട്, ഓല് അതിന് പോവാ. പിന്നെ ചിക്കൻ വെച്ച് കൊടുക്കാനൊന്നും ആളില്ല. എന്നെ ചോദിച്ചതല്ലേ, അപ്പൊ ഞാൻ പറഞ്ഞു വാങ്ങിക്കൊടന്നോളി, ഞാൻ വെച്ചുതരാറുന്നു. അപ്പൊ അതിൽ പിന്നെ ചിക്കനും നെയ്ച്ചോറും കോഴിയൊക്കെ അങ്ങട് ഉണ്ടാക്കി. നെയ്ച്ചോറിന് നെയ് നെയ്ച്ചോറും വെച്ചു, ചിക്കൻ കറിയും ഉണ്ടാക്കി. അങ്ങനെ ആകെ തിന്നാണ്ട് പിന്നെ വൈകുന്നേരത്താ പോന്നത്. പിന്നെ ഏട്ടൻ്റെ കുട്ടികളും ഒക്കെ വന്നേന്നു കേട്ടോ. ഓല് വൈകുന്നേരം ആയിന് വന്നപ്പോ. അപ്പൊ ഓലടുത്ത് അങ്ങനെ കുറച്ചു നേരം വർത്താനം പറഞ്ഞാണ്ടൊക്കെ പിന്നെ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോത്തിന് ഏഴ് മണി ഏഴ് മണി ആയിന്നില്ലേ.
ഏഴ് മണി കഴിഞ്ഞു കറക്റ്റ്. വണ്ടി ഇറങ്ങുമ്പോൾ ഏഴ്, ആ ഏഴ് മണി ഏഴര ഇല്ല,
ഇന്നലെ കുറച്ച് വൈകിട്ടാ ഞങ്ങൾ ഇവിടെ എത്തിയത്. പിന്നെ അമ്മ പിന്നെ വന്ന് ഞങ്ങൾ വന്നപ്പോത്തിനും പിന്നെ ഉള്ളതൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ.
ഏഴേ കാല് തോന്നണം.
പിന്നെ അമ്മ എന്താ ഞങ്ങളിങ്ങനെ ഓരോ വർത്താനം കൂട്ടൊക്കെ പറഞ്ഞ് അങ്ങനെ സമയം പോയി. പിന്നെ കടന്നപ്പോത്തിനും സമയം ഇപ്പൊ എത്ര
സമയം പറഞ്ഞ അളിയനാണാ പോയത് കേട്ടോ, നമ്മളെ അളിയൻ.
എന്താ
അല്ല, മൂപ്പര് ചൂണ്ടലും ചൂണ്ടലും ഇടാൻ പോയതാ, കുളിക്കാനും ചൂണ്ടലിടാൻ പോയതല്ലേ. എന്തോ കയ്യിലുണ്ട് സാധനം, കിട്ടിയിട്ടുണ്ടാവും മീൻ.
സമയമൊക്കെ അപ്പത്തിനും പതിനൊന്ന് മണിയൊക്കെ ആയിക്കണം കേട്ടോ. അങ്ങനെ ഇനി ഏതായാലും ഞാൻ മീൻ നന്നാക്കട്ടെ, നമുക്ക് കറി എന്തേലൊക്കെ ആയിട്ട് ഉണ്ടാക്കാം. ഇത് നന്നാക്കി എടുക്കട്ടെ കേട്ടോ.
ഇതെന്താ സാധനം കുട്ടിയെ?
മീൻ.
മീന് മനസ്സിലായേ. യാ, അത്ര വലിപ്പല്ലേ എടാ,
ഗടയിനോക്കി വെള്ളത്തിൽ നീന്തു.
ഇത് എത്രയാണ് വലിപ്പത് സംഗതി? ഇത് കഴിഞ്ഞിട്ടില്ല.
അയ്യോ അത് കഴുകിയിട്ടൊന്നുമില്ല, കഴുകണം. സൂര്യനെ എങ്ങട്ടാ പറഞ്ഞയച്ചേ?
സൂര്യൻ്റെ ഉള്ളിലുണ്ട്.
എന്ത് കോഴിക്കള് കൊക്കണ്.
കോഴിക്കാർക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, കൊക്കിക്കൂടെ.
കുഴിച്ചിടാൻ കഴിക്കാക്കൊന്നും തിന്നാൻ കിട്ടൂല. കാക്കകളും കോഴിക്കളും ഓലെ തിന്ന് കഴിച്ചോളും. ഏ ഒരു പലയല്ലാഞ്ഞിട്ട് ഇട്ടതാ ഇരിക്കാനുള്ള ഒരു വടി.
ഇതെന്താണത്? ഇതെന്ത് വടിയത്?
വടിയല്ല, വറക് വലിയ മുട്ടിക്കണ്ടം. സുഖമായിട്ട് ഇരുന്ന് മീൻ നന്നാക്കി കഴിഞ്ഞു. താട്ടം പുഴേന്ന് പിടിച്ചോണ്ടുവന്ന മീനാട്ടത്, കരിമീന്.
സുന്ദരിയാണോ?
ഇന്ന് ചത്തിട്ടില്ല തോന്നണു, ഓന് ചൂണ്ടൽമൻ കിട്ടിയതാണ്.
ഞാനില്ല.
ഇനിയിപ്പോ ഇതും വേണം നന്നാക്കുക. കണ്ടോ, വലിയ മീനില്ലേ. ഓനിങ്ങനെ മീൻ കിട്ടുകയാണെങ്കിൽ വിൽക്കൂട്ടോ. അത് ഇരുന്നൂറ് ഉറുപ്പ്യക്ക്, മുന്നൂറ്, അഞ്ഞൂറ്, അറുന്നൂറ് പറഞ്ഞാണ്ടൊക്കെ. പണിയില്ലാത്ത ദിവസം ഇതേപോലെ ചൂണ്ടലിടാൻ പോകും, മീൻ പിടിച്ചോണ്ടും. എന്തായാലും ഇതാ ഞങ്ങളിത് നന്നാക്കി വെക്കാൻ നോക്കട്ടെ, ഇതും നന്നാക്കട്ടെ അതിൻ്റെ ഇടയിൽ കൂടെ. വിഷ്ണു, കുട്ടീൻ്റെ ഫോണിൻ്റെ ആ സൗണ്ട് ഒന്ന് പോയി കുറച്ച് കൊടുത്താ. സൂര്യൻ്റെ അവിടെ കൊച്ചു ടി വി ആണ്, അത് സൗണ്ട് ആകുമ്പോൾ നമുക്ക് കോപ്പി റൈറ്റ് കിട്ടും. അയില പച്ചമീൻ ഉണ്ടായിരുന്നു, അത് നന്നാക്കൽ കഴിഞ്ഞു. പിന്നെ ഇത് താട്ടം പുഴേന്ന് പിടിച്ചോണ്ടുവന്ന മീനാണ് കേട്ടോ.
ഇത് പൊരിക്കല്ലേ? ആ കറിയൊക്കെ.
ഏ
ഏ ഇത് അമ്മ രണ്ടും പൊരിക്കാം.
എന്താ ഇതിന്റെ ചേളൻ പാരൊക്കെ ഞാൻ നന്നാക്കി കഴിഞ്ഞു. പിന്നെ എനിക്ക് നന്നാക്കാൻ കരുതിയത് തല മുറിച്ചിട്ടാൻ കരുതിയത്. അമ്മക്കാണെങ്കിൽ പുഴയത്തെ മീൻ തന്നെ കയ്യോട് തുറന്ന ഇഷ്ടമല്ല. അമ്മ അതിന്റെ തല മുറിച്ചാ നിക്കണ. മുറിച്ചാന്നത് എങ്ങനെ ഇലയൊക്കെ കൂട്ടി പുടിച്ചാണ്ട് മുറിച്ചേക്കാണ്. ഇനി ബാക്കി ഞാൻ ശരിയാക്കട്ടെ.
ഏ നോക്കണേ
നന്നായ.
ചിസേ, നോക്ക്. ആ വലിച്ചെടുപ്പ തന്നെ അതിൻ്റെ മേലെ കൂടി ഇടല്ലേ. എത്താ ഓളെ കഥ.
ഇനിയിപ്പോ ബാക്കി നന്നാക്കാൻ
പുറത്തേക്ക് വെച്ച് കുറച്ച് വെള്ളം പാറേ. അയ്യേ,
വെള്ളം കൊണ്ടേ പോയി.
ഇതിന് മേലെ കൂടെ കുറച്ച് വെള്ളം.
കുറച്ച് വെള്ളം വെച്ചോ കുട്ടിയെ.
അത് ചളിയാണേ
അതിനോട് വാ,
ചെളി ചെളിയുണ്ട്, ചെളി.
പോയത്തേ.
അവിടുന്ന് കുറച്ച് വെള്ളം കൊണ്ടുവരേ.
കുറച്ച് വെള്ളം.
മറിഞ്ഞതാ കത്തി.
എന്താ?
ഏ
ഉം ആണോ?
വായി ഇറങ്ങിയാണേ. ഒന്ന് വായി ഇറങ്ങി വാ. ഇതാ ഇതാണോ വെള്ളം? അതിൽ മീനായിനോ? മീനാ
പാരാകെ കട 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 നീരാകെ കുടു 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 കുടു.
അത് മീനയക്കണ്. അമ്മ ആ പെരന്റെ ഉള്ളിലാ മീൻ വെച്ച പൂച്ചന്നോ അടുക്കളയില്? ഏ
രാവ് നിലാപ്പൂവേ
വെള്ളമൊന്നുമില്ല. അത് ചെറിയ പൂട്ടുണ്ടാവുള്ളൂ.
എന്നാ പോയി നോക്കി, ചെല്ലുമ്പോത്തിനൊന്നും മീൻ ഉണ്ടാവൂല.
പാരാകെ ഒരു പൂങ്കാവ് നീലേ മഴ. എന്താ നമുക്ക് ചാടിയേ?
നമുക്ക്
അവിടെ എന്തോ ചാടിയല്ലോ.
റബ്ബറിന്റെ കായാണത്.
കായ.
അറിവിൻ നിലാവേ. കഴിഞ്ഞ കഴിഞ്ഞ
അമ്മമ്മനോട് വേറെ ചീനച്ചട്ടി തരാൻ പറ. അമ്മമ്മനോട് വേറെ ചീനച്ചട്ടി തരാൻ പറ.
അറിയുന്നില്ലേ?
ചെല്ലേ.
ചീനച്ചട്ടിയോ?
മീൻ നന്നാക്കല് കഴിഞ്ഞിപ്പോ.
കാക്കപ്പക തത്തല്ലേ? കാക്ക തത്തല്ലേ?
അങ്ങനെ മീനൊക്കെ നന്നാക്കൽ കഴിഞ്ഞിട്ടോ. അപ്പോൾ സൂര്യമോൾ ഓരോ കോപ്രായങ്ങൾ കാട്ടോ. ഓളെ അച്ഛൻ ഓരോന്ന് പറയുന്നുണ്ട്, അതിനനുസരിച്ച് ഇങ്ങനെ കാണിക്കാട്ടോ. ഓളെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. മീൻ നന്നാക്കൽ കഴിഞ്ഞിട്ട് കുളിപ്പിക്കുക വിചാരിച്ചതേനു കേട്ടോ. അല്ലെങ്കിൽ മേലെ കൂടെ ഒക്കെ മീനാക്കും, പിന്നെ കുളിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ മീൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് കുളിപ്പിക്കുക വിചാരിച്ച് ചോറുണ്ണാനാവുമ്പോൾ കുളിച്ചിട്ട് ചോറ് കൊടുക്കരുത് കേട്ടോ.
പേടിച്ചൂരി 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 പേടിച്ചുസാ ഇതല്ലേ പേടിച്ചു.
ഏതാ കറി ഉണ്ടാക്കണേ?
മാറിക്കു വിഷ്ണു, വഴിയിലിരിക്കല്ലേ, കരിയല്ലേ. പോയിക്കാ, റൂമിൽ കിടക്കാൻ പോയിക്കാ. ചെല്ല് ചെല്ല്. ആ മതി, ഇപ്പൊ ഒരു ചെറിയ അടങ്ങിക്ക.
ഒട്ടുമില്ലാതെ ഈ പദ്യത്തോടൊക്കെ വീടെടുക്കണ സ്ഥലം കാടിന്റെ ഭാഗത്ത്
എള്ളുമുട്ടായില്ലേ, അതാണ് എള്ളുമുട്ടായി.
അച്ചക്കടിക്ക. Thank you.
ഓല് കരുതും വിരുന്ന് ചെന്നിട്ട് ഇപ്പൊ അമ്മ മീൻ കറിയാണല്ലോ ഇപ്പൊ വെച്ചു കൊടുത്തത്. ഇറച്ചി ഇന്നലെ തിന്നില്ലേന്ന്.
മീൻ കറി വെക്കുമ്പോ
അരച്ച് സാമ്പാറൊക്കെ നല്ല ഉണ്ടായിരുന്നു.
പിന്നെ ആൾക്കാർ കരുതും മീനിപ്പോ അവിടെയൊക്കെ മീനാണല്ലോ വാങ്ങി, ഇതിപ്പോ ഒരു ഇറച്ചി വാങ്ങുന്നതെന്ന് ചോദിച്ചില്ല.
അങ്ങനെ ചോദിക്കുന്നില്ല. ചോദിക്കോ എന്താ ഒരു മീൻ വാങ്ങാത്ത, എന്താ പോല് ചിക്കൻ വാങ്ങാത്തത്, മീനാണല്ലോ വെച്ചൊടുക്കണേന്ന് ചോദിക്കോന്ന് ചോദിക്കോ?
സ്വയം ചോദിക്ക്.
അതിനെ ചോദിക്കോ? ചോദി അമ്മ പറയാ ചിക്കൻ വാങ്ങിയില്ലല്ലോ, അത് ചോദിക്കോ?
ചോദിച്ചേ.
മീൻ വാങ്ങി കൊടുത്തല്ലോ എന്റെ കുട്ടിയാക്ക്.
ചോദിക്കരുതിട്ടാ.
ഇറച്ചിയൊക്കെ ഇന്നലെ വാങ്ങി.
ഇനി പോകുമ്പോഴത്തേന് നമുക്ക് നെയ്ച്ചോറുണ്ടാക്കാം.
എന്താ പോകുമ്പോത്തിന് നെയ്ച്ചോറും കോഴിയൊക്കെ ഉണ്ടാക്കാന്ന്. എന്താ എന്തായാലും ഞാൻ ഈ മീന് ഉണ്ടാക്കാൻ നോക്കട്ടെ കേട്ടോ. ഇനിയിപ്പോ വീഡിയോ എടുത്തുന്നാ ശരിയാവൂല. അപ്പൊ ഒന്ന് പറഞ്ഞാണ് ബാക്കി.
ആ മീൻകറി ഉണ്ടായിക്കോ.
ഉം ഒന്നും കൂടി കൊടുത്തളാ അമ്മമ്മക്ക്
കൊടുമ്പുളില്ല, കൊടുമ്പുളില്ല,
നല്ല രസമുണ്ട്.
എള്ളുമുട്ടായി. ഏ
കൊടുമ്പുളില്ലേ?
ഇനി അച്ഛൻ വരുമ്പോ കൊണ്ടോളൂ. കൊടുമ്പുളി സാധാ പുളി ഏതാ വേണ്ടിട്ടുണ്ട്.
കൊടുമ്പുളി ഉണ്ട്.
കൊടുമ്പുളി സാമ്പാർക്ക് നല്ല രസം. ഞാനാ മറന്നില്ല.
വിഷ്ണു, ആ വിഷ്ണു ഇങ്ങോട്ടുള്ള ലൈറ്റ് ഒന്ന് ഇട്ടാ ഓക്ക് കഴിയൂല. വിഷ്ണു എന്തൊക്കെ ഇട്ടാ അതൊക്കെ?
അതിലേക്ക് ഇട്ടിട്ടില്ല. അതിൽ ഉള്ളിയും തക്കാളിയും കരുവേപ്പിൻ്റെ അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഉള്ളിയും തക്കാളിയും കറിവേപ്പിലയും ഇനി പൊടികള്.
ഇത്
തക്കാളിയൊക്കെ വാടിയില്ലേ? മുളകും പൊടി
വരുമോ?
ഉം കുറഞ്ഞൊരു മതി. പിന്നെ ഇതാ പുഴേന്ന് താട്ടം പിടിച്ചോണ്ടെന്ന് പറഞ്ഞില്ലേ, എന്താ കരിമീന്.
ആ.
അത് ഉപ്പും മുളകും മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും വെളുത്തുള്ളിയും ഒരു നുള്ള് സുർക്ക വിനാഗിരിയും ചേർത്താണ്ട്, രണ്ടും ഒന്ന് തന്നെ കേട്ടോ. കുരുമുളക് പൊടി പിന്നെ ഇപ്പം എന്താ ചേർത്ത് കുഴച്ച് വെച്ചിക്കണം ഉപ്പിട്ടാണ്ട്. ഇനി എന്തെങ്കിലും പറയാൻ മറന്നിരിക്കണ അറിയില്ല. ഇതിൽ മുളകും പൊടി മാത്രമല്ല ഇപ്പം ഇട്ട പൊടികൾ.
നല്ല മല്ലിയിട്ട്
ഒരു നുള്ളു മല്ലി ഇട്ടാണ്. ഇന്നിപ്പോ നാളികേരം അരച്ചാണ്ട് കറി. വിഷ്ണു സൂര്യ പോയാ കറണ്ടുമ്മ കളിക്കൂട്ടോ, ചെല്ലടാ ചെന്നാണ്ട് ഇട്ട് വാ. അതെന്താമ്മ? ഉം
സൂര്യ ഇട്ടൊടുക്കേ.
ഉം
അത് അറിയാം.
ഗരം മസാലേന്റെ പൊടി ഒരു നുള്ളു ഇട്ട് കൊടുത്തണ അമ്മ.
ലേറ്റ് വന്നാ പോരെ.
ആ ഇന്ന് നാളികേരം അരച്ചാണ്ടാ മീൻ കറി വെക്കണത് കേട്ടോ. നാളികേരം അരച്ചാണ്ട് നമ്മൾ വെക്കലന്നല്ലേ അമ്മ.
ഉം.
കുറച്ച് കൊടുമ്പുളി ഇട്ടെടുത്ത് എത്ര ഉണ്ടാകും അമ്മ?
ആ, ഒരു ആറെണ്ണം ഏഴെണ്ണം ഉണ്ടാക്കും.
ഒരു ആറേഴ് കൊടുമ്പുളി ഇട്ട് കൊടുത്തു. പിന്നെ ഏ ഇല്ല, കുരുമുളകും പൊടി ലേസം ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുരുമുളക് പൊടി തന്നെ, കുരുമുളക് പൊടി ഇട്ടോ?
ഉറങ്ങിക്കോട്ടെ, ഇങ്ങോട്ട് വന്നാ സൂര്യ അച്ഛന്റെ മേത്തൂടെ കിടക്കുക.
വാണ്ട സൂര്യ, അത് വെളുത്തുള്ളി ചതച്ചത് കേട്ടോ. അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് അമ്മ അതിക്ക് ഒഴിച്ചു കൊടുക്കാണ്.
നാളികേരം അത് തിളച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഓടക്കുഴലെവിടെ? ഇതാ. ഉം.
ഏ
ഉം. ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്താണ്ടാണ് നാളികേരം ഇട്ട് കൊടുക്കണത്.
ഞാൻ മീനോട് ഒന്നും ഇങ്ങോട്ട് വേകുമ്പോൾ അത് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ അങ്ങോട്ടൊരു ഇതാവും.
തിളച്ച് തിളച്ച് രസം ഉണ്ടാവില്ലല്ലേ?
തേങ്ങ താച്ചാൽ അത് രസം കുറയും. അതിനത്ര വെള്ളം വെച്ച് മീൻ വേകണ്ടേ?
അത് വെന്തിട്ട് അത് പൊരിക്കല്ലേ?
ഈ അടുപ്പിൽ വീഴ്ച.
പൊരിക്കാനോ? അതിപ്പോൾ ആകൂലേ?
മീൻ കടുപ്പ വേകും.
രണ്ടടപ്പിലും കത്തിക്കണ്ടല്ലോ.
അത് ഞാൻ വെച്ചോക്കൊണ്ട് കേട്ടോ.
ഉം.
ഉപ്പ് കുറവുണ്ടാ ഉണ്ടാവില്ലെന്ന് തോന്നുന്നുണ്ട്, നോക്കണ്ടോ. ഇനിയിപ്പോൾ ഉള്ളിൽ തീരിട്ടിട്ടില്ലല്ലോ. അയാളോട് മീൻ വാങ്ങിയ മീൻ നല്ലോണം ഉണ്ടാവും.
ഉം.
അയാളോണ്ട് മീൻ വാങ്ങിയ മീൻ തോനുണ്ടാവും. മറ്റേ തട്ടിയെടുത്താൽ മതിയെന്ന്.
വലിയ ചട്ടിയോ? നിങ്ങൾ ആ മരുന്നുണ്ടാക്കാനുള്ള മൺചട്ടി മാറ്റിയോ?
ഇല്ലേ,
ഉം.
മറ്റെടുത്താൽ മതിയെന്ന്. അത് മതി, അതന്നെ അതിൻ്റെ പാകം.
ഇനി അടച്ച് വെക്കണ്ട.
അരച്ചേക്കണ ഇതിൽ നുള്ളി മഞ്ഞൾ ഇട്ടാൽ മതിയെന്ന്.
ഇപ്പം നാളികേരം ഇട്ട് കൊടുക്കണം. ഉം.
താക്കട്ടെ.
ഇത് മഞ്ഞപ്പൊടി എടുത്തപ്പോൾ കുറച്ച് ബാക്കിയായിട്ടോ. ഞാൻ മീൻ കുഴക്കാൻ വേണ്ടി മഞ്ഞപ്പൊടി എടുത്തതേന്ന്. അപ്പം എൻ്റെ കയ്യിൽ മീനായുണ്ട്, മഞ്ഞപ്പൊടി ആയിട്ടുണ്ട്. അപ്പോൾ ആ ബാക്കി മഞ്ഞപ്പൊടി എന്താ ചെയ്യേണ്ടത് നിൽക്കുകയാണ്. അതിൽ വേഗം നാളികേരം ഇതാ ഇതൊക്കെയാണ്ട് ചേർത്ത് കൊടുത്തു. എന്നാൽ പിന്നെ കളയണ്ടല്ലോ, അല്ലെങ്കിൽ ടിന്നിക്കാക്കി വെക്കാനും പറ്റില്ല, കളയേണ്ടി വരില്ലേ. അയിലയാണ് കേട്ടോ കറി. അയില നാളികേരം അരച്ചുണ്ടാക്കുകയാണ്.
അയിലല്ലേ കടുപ്പ് പോവില്ലേ? അങ്ങനെ വലിയ കുടുക്കലുണ്ടാക്കിയാൽ മതിയെന്ന്.
താട്ടന് പറ്റൂലേ നാളികേരം?
ഞാൻ കുഴപ്പമില്ല.
നിങ്ങൾ ഉണ്ടാക്കലുണ്ടോ നാളികേരം അരച്ചാണ്ട്?
ഞാൻ അരീസൊക്കെ വെച്ചു.
എന്നിട്ടോ
പറഞ്ഞു കറി സൂപ്പറായിരുന്നു.
ആ നാളികേരം ഇനി വെള്ളം ഒഴിക്കണ്ട അമ്മ,
അത് ഈ പാത്രത്തിൽ
വെള്ളം ഒഴിക്കാതെ അതിക്ക് ഇതാക്കിയത്.
കുടുക്കൽ അരച്ചായോണ്ട്
വെള്ളം ഒഴിക്കുമ്പോൾ പറ്റൂലേ മൺകുടുക്കായോണ്ട്.
ആ ഇത്തിരി വെള്ളമറല്ല അങ്ങനെ. ഇത് ഈ അരവ് ഞാൻ അതിൽ ചേർത്തുമ്പോഴേ അതിൽ ചേരും. അപ്പം ഈ വങ്കുടുക്കൽ ഇത് വറ്റും. പിന്നെ കറി കുറവ് കുറവ് വരും. എന്നാൽ ഇനി വൈകുന്നേരത്തിന് ചിലപ്പോൾ കറി ഉണ്ടാവും. പുളികളൊക്കെ ഇട്ടല്ലേ? മറ്റേ പുളി ഇട്ടില്ലല്ലേ?
കറി ആയതിന് ശേഷം അമ്മ പെരൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ടോ കറി എടുത്തേക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ എന്ത് വെച്ച് വിളമ്പിയാലും വെച്ച് ഉണ്ടാക്കിയാലും വിളമ്പിയാലല്ല ഉണ്ടാക്കിയാൽ ഇവിടെ പെരൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി വെക്കലാണ് കേട്ടോ. പിന്നെ അവിടെ നിന്നാണ് കേട്ടോ വിളമ്പലും തീറ്റൊക്കെ. അതിന് ശേഷം ഇതാ താട്ടം പുഴയിൽ നിന്ന് കൊണ്ടുവന്ന കരിമീൻ ഞാൻ പൊരിച്ചെടുക്കാൻ വേണ്ടി നിന്നു കേട്ടോ. പിന്നെ നമ്മളന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായോ എന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിൻ്റെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ടല്ലോ, അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. എന്തായാലും ഇതാ ഞാൻ കുറച്ച് അധികം ഓയിൽ ഒഴിച്ചാണ്ട് തന്നെ നല്ലോണം അങ്ങോട്ട് പൊരിച്ചെടുക്കണം കേട്ടോ, മൊരിയിച്ചെടുക്കണം. അങ്ങനെ ഇതാ നമ്മളെ പുഴമീൻ ഇതാ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടോ. കറിവേപ്പിലയും കുരുമുളകും മുളകും പൊടി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടാണ്ട് അങ്ങോട്ട് ശരിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഇതാ ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടി നിന്നിട്ടോ. ചോറിന് ഇതാ മീൻകറിയും പപ്പടം പുഴമീൻ ചോറ് വെള്ളം. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കണേ. മീൻകറി കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കില്ലേ, നാളികേരം അരച്ച് ഞങ്ങൾ കറി ഉണ്ടാക്കലില്ല, അങ്ങനെ ഉണ്ടാക്കി നോക്കിയത്. ഇനി ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ചോറുണ്ണാൻ നോക്കട്ടെ. ഇത് കുട്ടികൾക്കൊക്കെ ചോറ് കൊടുത്തതേന്നു കേട്ടോ. അപ്പോൾ എന്തായാലും മക്കളെ, ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരണ്ടേ.
അത് കാട്ടി, അത് കാട്ടെ, അത് കാട്ടെ.
ഇനി എൻ്റെ ചോറീറ്റ കഴിഞ്ഞിട്ടേ ഞാൻ ഇവിടെ നിന്ന് എണീക്കുള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണ് വിശ്വസിക്കണ്. ഞാൻ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബൈ.